സൂപ്പർ ടേസ്റ്റിൽ ഒരു അയല ഫിഷ് കറിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിൽ ഒരു നാടൻ അയല ഫിഷ് കറിയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കാം ഇതെങ്ങനെയാണെന്ന്. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നപ്പോഴേ അയല വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ടയലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് കഴുകിയതാണ്. അപ്പോൾ ഇതിനെ ഒന്ന് കറി വയ്ക്കാം. നല്ല ഫ്രഷ് മീനാണ്. ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വൺ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് കരിഞ്ഞു പിടിക്കും. ഇതിലേക്കിനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി പൊടി ഐറ്റങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇവിടെ ഒരു മൂന്ന് കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് മിക്സിയുടെ ജാറിലോട്ടാക്കാം. ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിനെ ഇനി ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. അപ്പോഴും ഓയിലൊക്കെ അവരവരുടെ ആവശ്യത്തിന് എടുക്കുക. ഞാൻ ഇപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോഴും ഉലുവയും കടുകും ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളക്, രണ്ട് മൂന്ന് കൊച്ചുള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചുവന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ചാറൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്.
ഇതിലേക്ക് ഇനി പുളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള ഒരു പുളിയാണ് എടുത്തിട്ടുള്ളത്, ഒരു ചുള പുളിയാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഇതുപോലെ പിച്ചി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മീൻ ആഡ് ചെയ്യുക. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെക്കുക. ലോ ഫ്ലെയിമിൽ സവാശ തിളച്ചൊന്ന് കുറുവണം. നമ്മുടെ അയലക്കറിയൊക്കെ ഇവിടെ തിളച്ച് ഇങ്ങനെ കുറുകി വരുന്നു. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് കുറുവണം. ഇപ്പം കപ്പയ്ക്കൊക്കെ ആയിരുന്നെങ്കിൽ ഇത് മതിയാവും. ഇപ്പം ഇവിടെ ചോറിനാണ്. എന്താ സൂപ്പർ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഉപ്പൊക്കെ ഉണ്ടാന്ന് നോക്കാം. ഉപ്പൊരു ലേശം കുറവുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല നല്ല രുചിയുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക ഇതേപോലെ തന്നെ. ഓരോരോ മീനിൻ്റെ അളവനുസരിച്ച് കൂട്ടി കൊടുക്കുക എല്ലാം, അത്ര തന്നെ. പുളിയും എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് കുറുകി ഇതിപ്പോൾ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചട്ടിയിലിരുന്ന് കുറച്ചുകൂടെ കുറുകും. ഇനി ഇതിലേക്ക് ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ വൺ ടീസ്പൂൺ അയ്യോ വൺ ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുത്തത് ഓയിൽ. ഓയിലൊക്കെ അവരവരുടെ താല്പര്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ടേസ്റ്റി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ ഈ രീതിയിൽ അറിഞ്ഞൂടാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അറിഞ്ഞൂടാത്തവരെന്തായാലും ഉണ്ടാവും. നല്ല നല്ല കുറുകിയ ചാറോടുകൂടി കിട്ടുകയും ചെയ്ത് എന്തല്ല. അപ്പോൾ ഇനിയും കുറ ഇനിയിരുന്ന് കുറെ കൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ കുറുകി വരും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ കാണിച്ച പോലെ നല്ല കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.